Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഇടക്കൊച്ചി സെമിത്തേരി റോഡിൽ മാലിന്യ കൂമ്പാരത്തിന് തീപിടിച്ചു. ഇടക്കൊച്ചി സെമിത്തേരി റോഡിൽ ക്വീൻ മേരി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിക്ഷേപിച്ചിരുന്ന മാലിന്യ കൂമ്പാരത്തിന് ബുധനാഴ്ച വൈകുന്നേരം തീപിടുത്തമുണ്ടായി. പ്രദേശത്ത് നിരന്തരം മാലിന്യം നിക്ഷേപിക്കുന്നത് മൂലം സമീപവാസികൾക്ക് കടുത്ത ബുദ്ധിമുട്ട് നേരിടുന്നതായി നേരത്തെ തന്നെ പരാതികൾ ഉണ്ടായിരുന്നു. മാലിന്യ കൂമ്പാരത്തിൽ നിന്നുള്ള ദുർഗന്ധവും ഇഴജന്തുക്കളുടെ ശല്യവും പ്രദേശവാസികളുടെ ദൈനംദിന ജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചു വരികയായിരുന്നു. കൈക്കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധർ വരെ താമസിക്കുന്ന ഈ ജനവാസ മേഖലയിൽ തീപിടുത്തത്തെ തുടർന്ന് മണിക്കൂറുകളോളം പരിസരത്ത് പുക നിറഞ്ഞു നിന്നത് ആരോഗ്യപരമായ ആശങ്കകൾക്കും കാരണമായി. സംഭവ വിവരമറിഞ്ഞ കൗൺസിലർ കെ.ജെ. ബൈസിൽ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. തുടർന്ന് ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. വൻ ദുരന്തം ഒഴിവായത് സമയബന്ധിതമായ ഇടപെടലിലൂടെയാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ഇത്തരത്തിൽ അനധികൃതമായി മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും പ്രദേശത്ത് സ്ഥിരമായ ശുചീകരണ സംവിധാനം ഏർപ്പെടുത്തണമെന്നും നാട്ടുകാർ അധികൃതരോട് ആവശ്യപ്പെട്ടു. News bureau, Kochi.